പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെ വാശി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ജെ കെ. മാത്രവുമല്ല, എന്തായാലും ഇവളോട് മത്സരിച്ചിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ജെ കെ നിരപരാധിയാണ് എന്നുള്ള സത്യം പുറത്തു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. ജെ കെയെ പറ്റി ഇതുവരെ വിചാരിച്ചതെല്ലാം തെറ്റായിപ്പോയി. താൻ ചെയ്തത് വലിയ മണ്ടത്തരം തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ തിരിച്ചറിയുകയാണ്. ഇതോടെ ജെ കെയെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്ന അവൾ മുന്നിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ജെ കെ ആകട്ടെ ഇനി അർച്ചനയുടെ ജീവിതത്തിൽ താൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറി പോവുകയാണ് ഇപ്പോൾ. ഇത് കണ്ട് അർച്ചനയാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന ഇപ്പോൾ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ജെ കെയോട്. ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു താങ്കളെ. അത് താങ്കളുടെ ഭാഗത്തെ പിഴവല്ല, എന്റെ ഭാഗത്തെ പിഴവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാവുകയാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ JK. Do like, share and subscribe.